ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ രാജ്യത്തെ അങ്ങോട്ട് കുറ്റം പറഞ്ഞങ്ങ് ഇല്ലാതാക്കി കളയും. ഈ രാജ്യം നന്നാവില്ല, വിദേശ രാജ്യങ്ങളിൽ വല്ലതും പോയി രക്ഷപ്പെടുന്നതാണ് നല്ലത്, ഇവിടെ അതില്ല, ഇവിടെ ഇതില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറയാൻ ഒരു ത്വര നമുക്കെല്ലാവർക്കും ഉണ്ടാവും അല്ലേ? പക്ഷേ നമ്മുടെ രാജ്യത്ത് 145 കോടി ജനങ്ങളുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ വികസിത രാജ്യങ്ങളിൽ ഉണ്ടാവുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങളും സുരക്ഷാ പ്രശ്നങ്ങളും അക്രമ സംഭവങ്ങളും അപകടങ്ങളുമൊക്കെ ഇവിടെ ഉണ്ടാകുമെന്നൊന്നും ആരും ചിന്തിക്കാറില്ല. ഞാൻ ലളിതമായ ഒരു കണക്കൊന്ന് പറയാം. കേരളത്തിൽ നിന്നുള്ള MP ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് ഒരു കണക്ക് പറഞ്ഞു. കഴിഞ്ഞ 5 വർഷത്തിനിടെ 633 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിദേശ രാജ്യങ്ങളിൽ മരിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ എവിടെയെന്ന് ചോദിച്ചാൽ കാനഡ. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളിൽ ഒന്നാണല്ലോ കാനഡ. കാനഡയിൽ 172 വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 9 പേരാണ്. US America എന്ന് പറയുന്നത് ഒരു സമ്പന്ന രാജ്യമാണ്. രണ്ടാം സ്ഥാനം അമേരിക്കയാണ്. 108 ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് അമേരിക്കയിൽ കൊല്ലപ്പെട്ടത്. നോക്കൂ, കാനഡയിൽ 3-4 കോടി ജനങ്ങളാണെന്ന് തോന്നുന്നുള്ളത്. അമേരിക്കയിൽ 10-33 കോടി ജനങ്ങളുണ്ട്. ഈ രാജ്യങ്ങളൊക്കെ ഇന്ത്യയേക്കാൾ വലുപ്പത്തിൽ വളരെ വലുതാണ്, സമ്പന്നമാണ്, ഹൈലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിലിറ്ററിയും ഇന്റലിജൻസും ഒക്കെ ഉണ്ടെന്നാണ് വെപ്പ്. പിന്നെ സ്വർഗതുല്യമായ രാജ്യങ്ങളാണെന്നാണല്ലോ പറയുന്നത്. അവിടുത്തെ കണക്കുകളാണ് പറയുന്നത്. ആക്രമണ സംഭവങ്ങളിൽ കൊല്ലപ്പെട്ടത് അമേരിക്കയിൽ 6 പേരാണ്. ബ്രിട്ടനിൽ 58 ഇന്ത്യക്കാര്, ഓസ്ട്രേലിയയിൽ 57 വിദ്യാർത്ഥികൾ, റഷ്യയിൽ 37, ജർമ്മനിയിൽ 24. ഇവിടങ്ങളിലൊക്കെ തന്നെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുമുണ്ട്. അതുപോലെ തന്നെ ബെൽജിയം, കിർഗിസ്ഥാൻ തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് രോഗങ്ങൾ കാരണം, അപകടങ്ങൾ കാരണം, ആക്രമണ സംഭവങ്ങൾ കാരണമൊക്കെ ആയിട്ടാണ് ഈ മരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഈ 633 ഇന്ത്യൻ വിദ്യാർത്ഥികൾ മരിച്ചത് വെറും 5 വർഷത്തിനിടെയാണെന്ന് കൂടി നാം ഓർക്കണം. ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പല പല പ്രശ്നങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല. പക്ഷെ ഇന്ത്യയിൽ കുറച്ച് കൂടുതലായിട്ടുണ്ടാകും. അതിൻ്റെ ഒരു പ്രധാന കാരണം ഇവിടുത്തെ ജനസംഖ്യയാണ്. ചൈന പോലെ നമുക്കെല്ലാം മൂടി വയ്ക്കാൻ പറ്റില്ല. ചൈനയിലെന്ന് പറഞ്ഞാൽ ചൈനീസ് ഗവൺമെന്റിനെതിരായ ഒരു വാർത്തയും ഒരു മാധ്യമത്തിലും വരില്ല. ഗവൺമെന്റ് എല്ലാം അവിടെ മോണിറ്റർ ചെയ്യുന്നുണ്ട്. അവിടെ സർക്കാരിന്റെ സെൻസർഷിപ്പിന് വിധേയമായി മാത്രമേ എന്തും നടക്കൂ, എന്തും പ്രവർത്തിക്കൂ, ഏത് മാധ്യമമാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് രാജ്യത്തിനെതിരായ വാർത്തകളൊന്നും പുറത്തു വരില്ല. മാത്രവുമല്ല, ചൈന ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള രാജ്യമായതുകൊണ്ട് അവിടെ ശിക്ഷകളും ആ നിലയ്ക്ക് ശക്തമാണ്. അതുകൊണ്ട് തന്നെ കുറ്റകൃത്യങ്ങളുടെ തോത് കുറവാണ്. ഇന്ത്യ ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് നടന്നാലും തൊട്ടടുത്ത നിമിഷം ലോകം മുഴുവൻ അറിയും. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്ത്യയാണ് എന്തോ പ്രശ്നം, ഇന്ത്യ ഒട്ടും ശരിയല്ല, ഇന്ത്യയിൽ ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്. ഉണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ പ്രശ്നങ്ങളില്ലാത്ത ഏത് രാജ്യങ്ങളാണുള്ളത്? ജനാധിപത്യമുള്ള എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യയേക്കാൾ പ്രശ്നമുണ്ട്. കുറ്റകൃത്യങ്ങളുടെ തോതെടുത്ത് നോക്കിയാൽ ഇന്ത്യയേക്കാൾ മുന്നിലാണ് US.
പക്ഷെ നമ്മളിപ്പോഴും ഇന്ത്യയെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. കണ്ടില്ലേ, നമ്മുടെ ഇന്ത്യക്കാര് ഈ 633 പേര് വിദേശ രാജ്യങ്ങളിൽ കൊല്ലപ്പെട്ടുവെങ്കിൽ അവരുടെ രാജ്യത്തുള്ള എത്ര പേർക്ക് പ്രതിവർഷം അവിടെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പൊ ഇത് കണക്കുകൾ പുറത്തു വരുന്നത് കുറവാണ്. ഇന്ത്യ വലിയ രാജ്യമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാവുന്ന ചെറിയ വിഷയങ്ങൾ പോലും വലിയ ചർച്ചയാവും ആഗോളതലത്തിൽ. അപ്പൊ ഇന്ത്യയിൽ വിഷയങ്ങളും മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാവും ചർച്ച ചെയ്യാൻ. കാരണം ഇത്രയും വലിയ രാജ്യമാണ്, ഇത്രയും പോപ്പുലേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന രണ്ടേ രണ്ട് രാജ്യങ്ങളേ ഉള്ളൂ, ഒന്ന് ചൈനയും ഒന്ന് ഇന്ത്യയും. വേറെ ഏത് രാജ്യത്തിനാണ് 50 കോടി പോലും വേറൊരു രാജ്യത്തുമില്ല. ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള മൂന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത് US ആണ്, 30 33 കോടി. അതിന്റെ താഴെയുള്ള ബാക്കി രാജ്യങ്ങളൊക്കെ. അപ്പൊ ഇന്ത്യക്കും ചൈനയ്ക്കുമാണ് ഇത്രയും വലിയൊരു പോപ്പുലേഷനെ ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്. അതിൽ ചൈന നേരത്തെ പറഞ്ഞതുപോലെ വാർത്തകൾ അവർക്കെതിരായതൊന്നും ഒരു മാധ്യമത്തിലും പുറത്തു വരില്ല. വിദേശ മാധ്യമങ്ങൾക്ക് അവിടെ അവരുടെ ഇഷ്ടത്തിന് പ്രവർത്തിക്കാനും പറ്റില്ല. എന്നാൽ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ സ്വാഭാവികമായിട്ടും ഇവിടെ ഒന്ന് തുമ്മുന്നത് വരെ വാർത്തയാവും. ഇവിടെ ആർക്കും ഏത് മാധ്യമത്തിനും ഏത് വ്യക്തിക്കും ആർക്കെതിരെയും എന്തും പറയാം. കാരണം ജനാധിപത്യം നമുക്ക് അതിനുള്ള അവകാശം നൽകുന്നുണ്ട്. അത് സത്യമോ കള്ളമോ എന്ന് പോലും ആ ഘട്ടത്തിൽ ആരും ചിന്തിക്കില്ല, അതങ്ങ് ഏറ്റുപിടിക്കുകയാണ് പതിവ്. അപ്പോൾ ഇത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. വിദേശ രാജ്യങ്ങളിൽ പ്രത്യേക വലിയ സ്വർഗമൊന്നുമല്ല, അവിടെയും ഇതിന്റെ അപ്പുറം പ്രശ്നങ്ങളുണ്ട് എന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.